നമസ്കാരം. അഹമ്മദാബാദ് മുംബൈ ബുള്ളറ്റ് ട്രെയിനിന് പിന്നാലെ മറ്റൊരു ബുള്ളറ്റ് ട്രെയിൻ കൂടി ആരംഭിക്കാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. അമൃത്സറിനും ജമ്മുവിനും ഇടയിൽ ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ നീളമുള്ള ബുള്ളറ്റ് ട്രെയിൻ ശൃംഖലയ്ക്കുള്ള പദ്ധതിയും നരേന്ദ്രമോദി സർക്കാരിന്റെ പരിഗണനയിലാണ്. കാശ്മീർ താഴ്വരയിൽ അടുത്തിടെ ആരംഭിച്ച വന്ദേ ഭാരത് സർവീസുകൾക്ക് ശേഷം ജമ്മു കാശ്മീരിന് ലഭിക്കുന്ന മറ്റൊരു റെയിൽ സമ്മാനമായിരിക്കും ഇത്. നിർദ്ദിഷ്ട അമൃത്സർ ജമ്മു ഹൈസ്പീഡ് റെയിൽ കോറിഡോറിനായി അലൈൻമെന്റിനും ഏരിയൽ സർവേക്കുമുള്ള അന്തിമ സർവേക്കായി National High Speed Rail Authority ബിഡുകൾ ക്ഷണിച്ചിട്ടുണ്ട്. പഞ്ചാബിലെയും അതോടൊപ്പം തന്നെ ജമ്മു കാശ്മീരിലെയും പ്രധാന വാണിജ്യ കേന്ദ്രങ്ങളാണ് അമൃത്സറും ജമ്മുവും. വർദ്ധിച്ചു വരുന്ന യാത്രക്കാരുടെ ആവശ്യം അത് നിറവേറ്റുന്നതിനും പ്രധാന നഗരങ്ങൾ അതോടൊപ്പം തന്നെ വാണിജ്യ സാമ്പത്തിക പ്രവർത്തന കേന്ദ്രങ്ങൾക്കിടയിൽ അതിവേഗ റെയിൽ കണക്ടിവിറ്റിയും അതോടൊപ്പം തന്നെ ഒപ്റ്റിമൈസ് ചെയ്യുന്നതിനുമായി അമൃത്സറും കാശ്മീരും തമ്മിൽ ആവശ്യമുള്ള നിർബന്ധിത പോയിന്റുകളും പ്രധാന ഒരു പൊതു കേന്ദ്രങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു എച്ച് എസ് ആർ ഇടനാഴിയെക്കുറിച്ചാണ് കേന്ദ്രം ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനായി ഈ ഇടനാഴികളുടെ വിശദമായ പ്രൊജക്ട് അത് റിപ്പോർട്ട് തയ്യാറാക്കാൻ N H S R C L ഏറ്റെടുക്കുന്നുവെന്നാണ് പറയുന്നത്. അമൃത്സർ ജമ്മു ഇടനാഴിക്കായുള്ള ഇപ്പോഴത്തെ പഠനം അത് പ്രാഥമിക റൂട്ട് വികസനവും അതോടൊപ്പം തന്നെ അന്തിമ ലൊക്കേഷൻ സർവേയുമാണ്. അന്തിമ അലൈൻമെന്റ് ഡിസൈൻ തയ്യാറാക്കുന്നതിനായി ഏരിയൽ ലിഡാർ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള അന്തിമ ലൊക്കേഷൻ സർവേയാണ് വിന്യസിക്കുക. വാണിജ്യം അതോടൊപ്പം തന്നെ സാമ്പത്തിക വിനോദസഞ്ചാര പ്രാധാന്യമുള്ള പ്രധാന നഗരങ്ങൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന യാത്രക്കാരുടെ ആവശ്യം അത് നിറവേറ്റുന്നതിനായി ഇന്ത്യയിലെ എച്ച് എസ് ആർ നെറ്റ്വർക്കും അതോടൊപ്പം തന്നെ M A H S R ഇടനാഴിക്ക് അപ്പുറം വികസിപ്പിക്കാനുള്ള ഒരു പദ്ധതിയുണ്ടെന്നാണ് ഈ വർഷം ജൂലൈയിൽ സർക്കാർ പാർലമെന്റിനെ അറിയിച്ചിട്ടുള്ളത്. മുംബൈ അഹമ്മദാബാദ് ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിക്കായി സബർമതി ബുള്ളറ്റ് ട്രെയിൻ സ്റ്റേഷനിലും അഹമ്മദാബാദ് ജില്ലയിലെ സബർമതി റോളിംഗ് സ്റ്റോക്ക് ഡിപ്പോയിലും നടന്ന പ്രവർത്തന പുരോഗതി റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ഉദ്ഘാടനം ചെയ്തു. എച്ച് എസ് ആർ പദ്ധതികൾ വരെ മൂലധന തീവ്രമാണ്. പുതിയ പദ്ധതി ഏറ്റെടുക്കുന്നതിനുള്ള ഏതൊരു തീരുമാനവും അത് സാങ്കേതിക സാധ്യത, സാമ്പത്തിക സാധ്യത, ഗതാഗത ആവശ്യകത, ഫണ്ടുകളുടെയും ധനസഹായ ഓപ്ഷനുകളുടെയും ലഭ്യത അതെല്ലാം തന്നെ തുടങ്ങി നിരവധി ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. എച്ച് എസ് ആർ മേഖലകളുടെ ഒപ്റ്റിമൽ ശേഖരത്തിനായി ക്ലിയറൻസുകളുടെയും അതോടൊപ്പം തന്നെ സാമൂഹിക സാമ്പത്തിക സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് സേവനങ്ങൾക്ക് താങ്ങാവുന്ന നിരക്കിലുള്ള ഘടനയാണ് M A H S R പദ്ധതിയുടെ വാണിജ്യ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി എട്ടോടെ ഗുജറാത്തിലെ സബർമതിക്കും ഈ പദ്ധതി വ്യാപിപ്പിക്കും. കൂടാതെ ഇതിന്റെ ഇടയിലും തുടർന്ന് രണ്ടായിരത്തി മുപ്പതോടെ അഹമ്മദാബാദ് മുതൽ മുംബൈ വരെയുള്ള അഞ്ഞൂറ്റി എട്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള മുഴുവൻ ഭാഗവും ബുള്ളറ്റ് ട്രെയിൻ ഓടിക്കാൻ കഴിയുമെന്നാണ് സർക്കാർ പറയുന്നത്. നിർമ്മാണത്തിലിരിക്കുന്ന ഇടനാഴി മഹാരാഷ്ട്രയിലെ മുംബൈ ബാന്ദ്ര കുർള കോംപ്ലക്സ്, അതോടൊപ്പം തന്നെ താനെ, വിരാർ, ബോയ്സർ എന്നിവയിലൂടെ ഗുജറാത്തിലെ വാപി, അതോടൊപ്പം തന്നെ ബിലിമോറ, സൂറത്ത്, ബൊറോച്ച്, വഡോദര, ആനന്ദ്, അഹമ്മദാബാദ്, സബർമതി എന്നിവയിലൂടെ കടന്നുപോകും. ആകെ അഞ്ഞൂറ്റി എട്ട് കിലോമീറ്റർ ആയിരിക്കും ബുള്ളറ്റ് ട്രെയിൻ സർവീസ് നടത്തുക. News desk Tatwamayi T V.